നമസ്കാരം. ernakulam ത്ത് ആൺ സുഹൃത്തിന്റെ ക്രൂരമായ മർദ്ദനത്തിൽ പരിക്കേറ്റ പെൺകുട്ടിയുടെ നില ഗുരുതരമായി തുടരുന്നു. പെൺകുട്ടി വെന്റിലേറ്ററിൽ തുടരുകയാണ്. കസ്റ്റഡിയിലെടുത്ത പ്രതി അനൂപിന്റെ അറസ്റ്റ് ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. ബലാത്സംഗത്തിനും വധശ്രമത്തിനുമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അനൂപ് പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പെൺകുട്ടിയുടെ ശരീരത്തിൽ നിറയെ ഇടിച്ചതിന്റെ പാടുകളുണ്ട്. മറ്റൊരാളുമായി പെൺകുട്ടിക്ക് ബന്ധമുണ്ടെന്ന സംശയത്തിലായിരുന്നു ഉപദ്രവം. പെൺകുട്ടിയുടെ വീട്ടിലെത്തുമ്പോൾ അനൂപ് ലഹരി ഉപയോഗിച്ചിരുന്നില്ല. പെൺകുട്ടിയെ ലഹരിക്ക് അടിമയാക്കിയിരുന്നതായി പ്രതി പോലീസിന് മൊഴി നൽകി. പെൺകുട്ടിയുടെ ശരീരത്തിന് പലയിടത്തും ഇടിയേറ്റ പാടുണ്ട്. ഷാള് മുറുക്കി ശ്വാസം മുട്ടിച്ചത് അനൂപ് തന്നെയാണെന്നും പോലീസ് പറയുന്നു. പ്രതിയായ അനൂപ് സംശയരോഗിയാണെന്നും പോലീസ് പറഞ്ഞു. സംഭവം നടന്ന ദിവസം അനൂപ് ഈ വീട്ടിലെത്തിയിരുന്നു. ആ സമയത്ത് പുറത്തൊരാളെ കാണുകയും പെൺകുട്ടി വിളിച്ചിട്ട് വന്നയാളാണ് ഇയാളെന്നും അനൂപ് കരുതി. അതിന്റെ പേരിൽ വാക്കുതർക്കമുണ്ടാവുകയും തുടർന്ന് പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തുവെന്നാണ് പോലീസ് പറയുന്നത്. പെൺകുട്ടി ഷാൾ ഉപയോഗിച്ച് ഫാനിൽ തൂങ്ങാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഈ ഷാള് അനൂപ് മുറിക്കുകയും പിന്നീട് ഈ ഷാള് കൊണ്ട് കുട്ടിയുടെ കഴുത്തിൽ മുറുക്കുകയും ചെയ്തുവെന്നും പോലീസ് പറയുന്നു. ഇന്ന് പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. അതിനു മുമ്പ് തെളിവെടുപ്പ് പൂർത്തിയാക്കുമെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം മർദ്ദനത്തിനൊടുവിൽ അനൂപ് പെൺകുട്ടിയുടെ കഴുത്തിൽ ഷാൾ മുറുക്കി ശ്വാസം മുട്ടിച്ചെന്നും പോലീസ് പറയുന്നു. എന്നാൽ പ്രതി നൽകിയ മൊഴി മറിച്ചാണ്. തർക്കത്തെ തുടർന്ന് പെൺകുട്ടി സ്വയം ഷാൾ ഉപയോഗിച്ച് കഴുത്തിൽ കുരുക്കിടുകയായിരുന്നുവെന്ന് അനൂപ് പറഞ്ഞു. കഴുത്തിൽ ഷാൾ മുറുകിയതിനെ തുടർന്നുണ്ടായ പരിക്കുകളാണ് പെൺകുട്ടിയുടെ നില വഷളാക്കിയത്. ഷാൾ ഉപയോഗിച്ച് തൂങ്ങിയ പെൺകുട്ടിയെ അനൂപ് ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചു. സാധിക്കാതെ വന്നതോടെ അടുക്കളയിൽ പോയി കത്തിയെടുത്തു കൊണ്ടുവന്ന് ഷാൾ മുറിച്ചു. താഴേക്ക് വീണ പെൺകുട്ടി ഉച്ചത്തിൽ നിലവിളിച്ചതോടെ അനൂപ് വായും മൂക്കും പൊത്തിപ്പിടിക്കുകയായിരുന്നു. ഇത് പെൺകുട്ടിയുടെ നില വഷളാവാൻ കാരണമായെന്നാണ് വിവരം. പെൺകുട്ടിയെ ഫോണിൽ വിളിച്ചപ്പോൾ കോൾ വെയിറ്റിംഗ് ആയതാണ് പ്രകോപനത്തിന് കാരണമായതെന്നും വിവരമുണ്ട്. അനൂപ് വീട്ടിലെത്തിയപ്പോൾ പെൺകുട്ടിയെ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചു. പെൺകുട്ടി വിസമ്മതിച്ചതോടെ ലൈംഗികമായി ഉപദ്രവിച്ചു. തല ഭിത്തിയിൽ ഇടിപ്പിക്കുകയും ശ്വാസം മുട്ടിക്കുകയും ചെയ്തു. ഇതോടെ താൻ മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് പെൺകുട്ടി ഷാൾ എടുത്ത് ഫാനിൽ തൂങ്ങിയായിരുന്നു. എന്നാൽ നീ പോയി ചത്തോ എന്ന് പറഞ്ഞ് പെൺകുട്ടിയോട് അനൂപ് ആക്രോശിച്ചു. തുടർന്നാണ് പെൺകുട്ടി ഫാനിൽ തൂങ്ങിയത്. പെൺകുട്ടിയുടെ മരണവെപ്രാളം കണ്ടാണ് അനൂപ് ഷാള് മുറിച്ചത്. നാല് മണിക്കൂറോളം വീട്ടിൽ നിന്ന അനൂപ് കുട്ടി മരിച്ചെന്ന് കരുതി വീടിന്റെ പിന്നിലൂടെ രക്ഷപ്പെട്ടുവെന്നും പോലീസ് വെളിപ്പെടുത്തി. അതേസമയം പെൺകുട്ടിയുടെ വീട്ടിൽ പ്രതിയെ എത്തിച്ച സുഹൃത്തുക്കളുടെ രഹസ്യമൊഴിയും ഇന്ന് രേഖപ്പെടുത്തും. പ്രതിയെ ഇന്ന് സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ഞായറാഴ്ചയാണ് പെൺകുട്ടിയെ അർദ്ധനഗ്നയായി അവശനിലയിൽ കണ്ടെത്തിയത്. പത്തൊൻപതുകാരിയുടെ കയ്യിലൊരു മുറിവുണ്ടായിരുന്നു. ഈ കയ്യിലായിരുന്നു ഉറുമ്പരിച്ചിരുന്നത്. ആൺസുഹൃത്ത് മകളെ നിരന്തരം ഉപദ്രവിച്ചിരുന്നുവെന്ന് പെൺകുട്ടിയുടെ അമ്മയും വെളിപ്പെടുത്തിയിരുന്നു. നേരത്തെയുണ്ടായ ആക്രമണത്തിൽ മകളുടെ മുഖത്തും ശരീരത്തിലും മുറിവുകളുണ്ടായിരുന്നു. ഇത് കണ്ട് ചോദ്യം ചെയ്തപ്പോൾ വീണാണ് മുറിവേറ്റതെന്ന് പറഞ്ഞിരുന്നു. ആൺസുഹൃത്തുമായുള്ള ബന്ധത്തിൽ താൻ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നതായും അമ്മ പറഞ്ഞു.